dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2000 രൂപ വീതം 3 തവണയായി വർഷത്തിൽ 6000 രൂപ കർഷകർക്ക് ലഭിക്കുന്ന PMkisan Samman നിധിയുടെ 20-ാമത് ഗഡുവാണ് ഈ ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുവാൻ തയ്യാറായിരിക്കുന്നത്. 4 മാസങ്ങളിലെ തുകയാണ് ഓരോ 2000 രൂപ ഗഡുവും. സാധാരണഗതിയിൽ മൂന്നാമത്തെ മാസമാണ് ആ ഗഡുത്തുകയുടെ വിതരണമുണ്ടാവുക. അങ്ങനെ ജൂൺ മാസത്തിൽ എത്തേണ്ടിയിരുന്ന ഗഡുവാണ് വൈകി ഇപ്പോൾ നാലാം മാസമായ ജൂലൈയിൽ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപ വിതരണത്തിനായി പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് തുക എത്തേണ്ടതെന്ന് ഇനി കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നേരിട്ടാണ് നടത്തിപ്പോരുന്നത്. കർഷക കൂട്ടായ്മയായോ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തോ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കിസാൻ നിധിയുടെ ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നതാണ് കഴിഞ്ഞ ഗഡുക്കളുടെ കാര്യത്തിൽ നമ്മൾ കണ്ടുപോരുന്നത്. നിലവിൽ ജൂലൈ 2 മുതൽ 9-ാം തീയതി വരെ പ്രധാനമന്ത്രി വിദേശ പര്യടനത്തിലാണ്. പ്രധാനമന്ത്രി തിരികെ എത്തുന്നതിനോടനുബന്ധിച്ചായിരിക്കും വിതരണ തീയതിയുടെ ഔദ്യോഗിക അറിയിപ്പൊക്കെ എത്തിച്ചേരുക. കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ ഈ ജൂലൈ 31-നുള്ളിൽ തന്നെ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശവുമുണ്ടായിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ കർഷകന് ഒരു ID card generate ചെയ്യപ്പെടുന്നു. കൂടാതെ കർഷകന്റെ കൃഷിസ്ഥലവും നിലവിൽ ഏത് കൃഷിയാണുള്ളത് എന്ന വിവരവും ഡിജിറ്റലായി കേന്ദ്ര സർക്കാരിന്റെ രജിസ്ട്രിയിൽ രേഖപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഈയൊരു കർഷക ID ഇനിയുള്ള സമയത്ത് പ്രയോജനപ്പെടുന്നതാണ്. Kisan credit card വഴിയൊക്കെ 5 ലക്ഷം രൂപ വരെ കുറഞ്ഞ പലിശ നിരക്കിൽ, അതും 4% പലിശ നിരക്കിലൊക്കെ വായ്പ ലഭിക്കുന്നതിനൊക്കെ വരും നാളുകളിൽ ഈ കർഷക ID ഉപകാരപ്പെടുന്നതാണ്. നിലവിൽ കൃഷിയൊന്നുമില്ലാതെ കുറച്ച് ഭൂമി മാത്രമുള്ള പലരും കിസാൻ നിധിയുടെ ആനുകൂല്യമൊക്കെ വാങ്ങുന്നുണ്ട്. ഇതൊക്കെ ഒഴിവാക്കി ഏതെങ്കിലും ഒരു കൃഷി ചെയ്യുന്ന യഥാർത്ഥ കർഷകർക്ക് മാത്രമായി കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പദ്ധതി മാറിക്കൊണ്ടിരിക്കുന്നത്. അനർഹരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ചിലർക്കൊക്കെ റീ-KYC ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങൾ എത്തുന്നുണ്ട്. ഇങ്ങനെയുള്ളവർ ആദ്യ തവണ ചെയ്തതുപോലെ മൊബൈലിൽ വരുന്ന OTP നൽകിയല്ല, പകരം അക്ഷയ കേന്ദ്രങ്ങളിലോ CSC സെന്ററുകളിലോ ഉള്ള ബയോമെട്രിക് KYC updation തന്നെ പൂർത്തിയാക്കി ഗഡുത്തുക വരുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റേണ്ടതാണ്. PFMSൽ വിതരണത്തിനുള്ള ഫണ്ടൊക്കെ എത്തിയ സ്ഥിതിക്ക് ഇനി പുതുതായി എന്തൊക്കെ ചെയ്താലും തടസ്സപ്പെട്ട ഗഡുത്തുക ലഭിക്കില്ല. ഇനി ആകെ ചെയ്യാവുന്നത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് DBT enabled അല്ലെങ്കിൽ അത് ശരിയാക്കിയാൽ ഗഡുത്തുക അക്കൗണ്ടിൽ കയറാതെ തിരികെ പോകുന്നത് ഒഴിവാക്കുവാൻ പറ്റും. കിസാൻ നിധിയുടെ ഗഡുത്തുക വിതരണം ആധാർ അധിഷ്ഠിതമാണ്. അതായത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല വിതരണം, ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് മുൻപ് വന്ന ബാങ്ക് അക്കൗണ്ടിൽ തുക വരാതെ നിങ്ങളുടെ തന്നെ ആധാർ ലിങ്ക് ചെയ്ത മറ്റ് അക്കൗണ്ടുകളിലേക്ക് കിസാൻ നിധി തുക എത്തുന്നത്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് ഏത് അക്കൗണ്ടാണോ DBT enabled ആയിരിക്കുന്നത് ആ അക്കൗണ്ടിലേക്കായിരിക്കും 20-ാമത് ഗഡുവിന്റെ തുക എത്തിച്ചേരുക.
20-ാമത് ഗഡുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേയുള്ളൂ. അടുത്ത ആഴ്ച തന്നെ തീയതി അറിയിപ്പ് വരുവാനാണ് എല്ലാ സാധ്യതയും. കിസാൻ നിധിയിലുള്ളവരും ഇല്ലാത്തവരുമായ എല്ലാ കർഷകരും കേന്ദ്ര സർക്കാരിന്റെ കർഷക രജിസ്ട്രിയിൽ ജൂലൈ 31-നുള്ളിൽ തന്നെ പേര് ചേർക്കുവാൻ മറക്കാതിരിക്കുക. കൃഷിഭവനുകളിലെത്തിയോ അക്ഷയ, CSC സെന്ററുകൾ എന്നിവ വഴിയോ നിങ്ങൾക്ക് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.